ലോകത്ത് വെറുക്കപ്പെട്ട രാജ്യങ്ങൾ അങ്ങനെയുണ്ടോ എന്ന് ചോദിക്കാം. അങ്ങനെയുമുണ്ട്. അങ്ങനെ വെറുക്കപ്പെട്ട രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. അതായത് വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ ഗവേഷണത്തെ അടിസ്ഥാനമാക്കി ന്യൂസ് വീക്ക് റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോഴാണ് ഒന്നാമത്തെ രാജ്യമായി ചൈന മാറുന്നത്. രണ്ടാമത്തെ ലോകത്തെ വെറുക്കപ്പെട്ട രാജ്യമായിട്ട് അമേരിക്ക മാറി. മൂന്നാമത്തെ രാജ്യമായിട്ട് റഷ്യ മാറുന്നു. നാലാമത്തെ രാജ്യമായിട്ട് നോർത്ത് കൊറിയ മാറുന്നു. അപ്പോൾ ലോകമെമ്പാടുമുള്ള ഈ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ, അതിൻ്റെ റിപ്പോർട്ടുകൾ, പൊതുജനാഭിപ്രായ സർവേ, അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഒരു റാങ്കിങ് പട്ടിക തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെയാണ് ഈ വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ ഇപ്പോൾ ഏറ്റവും വെറുക്കപ്പെട്ട രാജ്യങ്ങളിലൊന്നായിട്ട് ചൈനയെ തിരഞ്ഞെടുത്തു എന്ന വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് വളരെ നിർണായകമാണ്. ഇത് മാത്രമല്ല, ഇത്തരത്തിലുള്ള നിലപാടുകളുടെ തുടർച്ച എന്ന വണ്ണം ചൈന ഇപ്പോൾ ലോകത്തിന് മുഴുവൻ പണി കൊടുക്കാനായിട്ടൊരു ഓപ്പറേഷൻ ആരംഭിച്ചു. അതായത് അപൂർവ ധാതുക്കളുടെ വലിയൊരു ശേഖരമുള്ള രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. ഇപ്പം മൊബൈൽ ഫോൺ മുതൽ വാഹന നിർമ്മാണം വരെയുള്ള, അല്ലെങ്കിൽ എന്താ പറയുന്നത് പ്രതിരോധ ആയുധ നിർമ്മാണം വരെയുള്ള എല്ലാ മേഖലയിലും ഈ പറയുന്ന അപൂർവ ധാതുക്കളുടെ ഒരു ആവശ്യം കൂടിക്കൂടി വരികയാണ്. ഇതിൻ്റെ ഒരു കുത്തക ആവശ്യം ചൈനയാണ്. ഇപ്പം ഇന്ത്യക്ക് ആദ്യഘട്ടത്തിൽ പണി നൽകുന്നെന്ന് പറയാം. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായ സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഡ്രോണുകൾ, മിസൈലുകൾ, അതുപോലെ യുദ്ധവിമാനങ്ങൾ ഇതിനെല്ലാം തന്നെ തകർത്തെറിഞ്ഞു. അതുപോലെ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പൂർണ്ണമായിട്ട് നശിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ ചൈനയാണ് പാകിസ്ഥാൻ ഇവയൊക്കെ നൽകിയത്. അപ്പോൾ ചൈനയുടെ യുദ്ധോപകരണങ്ങൾ, മിസൈലുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ഡ്രോണുകളെല്ലാം തന്നെ ലോകത്തിൽ നിലവാരം കുറഞ്ഞവയാണ് എന്ന് ലോക ജനതയെ ബോധ്യപ്പെടുത്താൻ ഇന്ത്യയുടെ ഒരു പ്രത്യാക്രമണം സഹായിച്ചു. അതോടുകൂടി ഇന്ത്യക്കെതിരെ ഒരു കടുത്ത വിരോധം ചൈനയ്ക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് മിസൈലിൻ്റെ ബ്ലേഡ് നിർമ്മിക്കുന്ന റെയർ എർത്ത് മാഗ്നറ്റ് ഇനി ഉപയോഗിക്കാൻ പാടില്ല എന്ന് ചൈന ഇന്ത്യക്കൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. റെയർ എർത്ത് മാഗ്നറ്റ് എന്ന് പറയുന്ന അപൂർവ ധാതുവിൻ്റെ സപ്ലൈ ഇന്ത്യയിലേക്ക് നിർത്തിവെക്കാൻ പോകുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതുമൂലം ഉണ്ടാകുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇലക്ട്രോണിക് വാഹന നിർമ്മാണ മേഖല ഏതാണ്ട് വലിയ പ്രതിസന്ധിയെ നേരിടും. മൊബൈൽ ഫോൺ നിർമ്മാണ രംഗത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാകും. മാത്രമല്ല, ഈ മിസൈൽ നിർമ്മാണ മേഖലയിലടക്കം നമ്മൾ വലിയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുതിപ്പിന് ഒരു തടയിടാൻ ഈ റെയർ എർത്ത് മാഗ്നറ്റ് ലഭിക്കാതാവുന്നതോടുകൂടി ചൈനയ്ക്ക് സാധിക്കും. ഇതിപ്പോൾ ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തെ മുഴുവൻ രാജ്യങ്ങൾക്കും ഇത്തരത്തിലൊരു പണി കൊടുക്കാനായിട്ട് ചൈന അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞു. അതായത് ലോകത്ത് മൊത്തമുള്ള ഈ റെയർ എർത്ത് മാഗ്നറ്റിൻ്റെ ഈ ഖനനത്തിൻ്റെ എഴുപത് ശതമാനവും ഈ ചൈനയുടെ കയ്യിലാണ്. അതിൻ്റെ ഏതാണ്ട് സംഭരണത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം ചൈനയുടെ കയ്യിലാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വലിയ കുത്തക ചൈനയുടെ കയ്യിലുള്ളത് കൊണ്ട് ലോകത്തെ രാജ്യങ്ങളെല്ലാം തന്നെ ഏതാണ്ട് ആശങ്കപ്പെടുകയാണ്. ഇപ്പം ഭൂമിയിലെ അപൂർവ ധാതുശേഖരം ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ മുഴുവൻ ചൈനയുടെ കാൽക്കീഴിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കും എന്ന രീതിയിലാണ് അവർ അവകാശവാദം ഉന്നയിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, നിയോഡൈമിയം, ബോറോൺ, അയൺ എന്നീ മൂലകങ്ങൾ അല്ലെ എന്നീ റെയർ എർത്തുകളിൽ നിന്നാണ് നമ്മൾ ഇപ്പോൾ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച അപൂർവ ധാതുവായ നിയോഡൈമിയം, ബോറോൺ, അയൺ എന്നീ റെയർ എർത്ത് മൂലകങ്ങളിൽ നിന്നാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള റെയർ എർത്ത് മാഗ്നറ്റ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ റെയർ എർത്ത് മാഗ്നറ്റ് വേണം ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് ഇലക്ട്രോണിക് വാഹനങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ പ്രതിരോധ രംഗത്തെ ആയുധ നിർമ്മാണത്തിന്, മിസൈൽ നിർമ്മാണത്തിന്, അതിൻ്റെ ബ്ലേഡ് നിർമ്മാണത്തിന്, അങ്ങനെ മൊബൈൽ ഫോൺ നിർമ്മാണം വരെയുള്ള സമസ്ത മേഖലകളിലും ഇലക്ട്രോണിക്സ് മേഖലയുമായി കണക്ട് ചെയ്യാനൊക്കെ തന്നെ ഈ റെയർ എർത്തിൻ്റെ ആവശ്യം ഉണ്ട്. ഇതാണ് ചൈന ഇപ്പോൾ കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു കണക്ക് മാത്രം എടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ കണക്കെടുത്താൽ ഇന്ത്യ എണ്ണൂറ്റി ഏഴ് മെട്രിക് ടൺ ഈ റെയർ എർത്ത് മാഗ്നറ്റ് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തു. അതിനൊപ്പം എത്രത്തോളം ആവശ്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ പ്രതിരോധ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന്, മറ്റ് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് നിർമ്മിക്കുന്നതിന്, ഇതിനെല്ലാം തന്നെ ലോക രാജ്യങ്ങൾ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ത്യക്ക് ഈ മിസൈൽ നിർമ്മാണത്തിന് ആവശ്യമായ ഈ റെയർ എർത്ത് മാഗ്നറ്റ് ഇപ്പോൾ ലഭ്യമല്ല എന്ന് ചൈന ഏതാണ്ട് പറഞ്ഞു, പ്രത്യക്ഷമായും പരോക്ഷമായും ചില സൂചനകൾ നൽകി. ഇതോടുകൂടി ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കൾ, നയതന്ത്ര പ്രതിനിധികൾ ഇവരെല്ലാം നേരെ ചൈനയിലേക്ക് പോവുകയാണ്. കാരണം ഇവരുമായിട്ട് ഒരു ഒത്തുതീർപ്പ് ചർച്ച നടത്തിയേ പറ്റുള്ളൂ, മറ്റൊരു ഓപ്ഷനില്ല. കാരണം അവർ പറയുന്ന ആവശ്യങ്ങൾ ഇപ്പോൾ അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഒറ്റ നിലപാട് മാത്രമേ ഇന്ത്യക്കും ലോകരാജ്യങ്ങൾക്കും സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അതവർക്ക് വലിയ പ്രശ്നമാണ്. അപ്പം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് ഏതെങ്കിലും കാലത്ത് ഒരു ശീതയുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, ശീതസമരം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനവും ഇവർ തയ്യാറാക്കി വെച്ചു. ഇപ്പോൾ നമുക്കറിയാം B M W car, Mercedes Benz ഇവയൊക്കെ നിർമ്മാണ നിർമ്മിക്കുന്നതിന് പോലും ഇവയുടെ ആവശ്യമുണ്ട്. ഈ അപൂർവ ധാതുക്കൾ ഇല്ലാത്തതുകൊണ്ട് ഇവയുടെ നിർമ്മാണം നിർത്തിവെക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വിതരണക്കാർ, ഉൽപ്പാദകരൊക്കെ തമ്മിൽ ചർച്ച നടത്തിയിട്ട് ഇവരും ചൈനീസ് പ്രതിനിധികളുമായിട്ട് ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് ശ്രമിക്കുന്നു. അപ്പോൾ ലോകത്തെ മുഴുവൻ കാൽക്കീഴിൽ നിർത്താൻ കഴിയുന്ന ഒരു വജ്രായുധം തങ്ങളുടെ കയ്യിലുണ്ടെന്ന് ചൈന നേരത്തെ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ചൈനയ്ക്കെതിരെ ഈ നികുതി തീരുവൊക്കെ ചുമത്തിയപ്പോൾ പിന്നീട് അത് കുറച്ച് കുറച്ച് വരികയും പിന്നീട് അത് പിൻവലിക്കുകയൊക്കെ ചെയ്തു. കാരണം ട്രംപിന് മനസ്സിലായി ഷീ ജിൻപിങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള ചൈനീസ് സർക്കാർ തങ്ങൾക്ക് തിരിച്ചൊരു പണി തന്നാൽ അതിൽ അതിജീവിക്കുക അല്ലെങ്കിൽ അതിനെ മറികടക്കുക അത്ര എളുപ്പമല്ല. ഇത് വളരെ കൃത്യമായിട്ട് അവർ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം നികുതി പോലും അവർ പിൻവലിച്ചത്. അതായത് ചൈനയുടെ ഈ ചാണക്യ തന്ത്രത്തിന് മുന്നിൽ America, India, Germany, U K തുടങ്ങിയ ഒട്ടനവധി രാജ്യങ്ങൾ ഏതാണ്ട് മുട്ടുകുത്തുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഇരയായി മാറിയിരിക്കുന്നത് ജപ്പാനിലെ സുസുക്കി കമ്പനിയാണ്. അപ്പോൾ സുസുക്കി മോട്ടോഴ്സ് നിർമ്മിക്കുന്ന സ്വിഫ്റ്റ് കോമ്പാക്റ്റ് കാറിൻ്റെ നിർമ്മാണം ഇപ്പോൾ പൂർണ്ണമായിട്ടും നിർത്തിവെച്ചു. കാരണം അവർക്ക് ഉൽപ്പാദനം നടത്താൻ കഴിയുന്നില്ല. ചൈന പറയുകയാണ് ഞങ്ങൾക്ക് റെയർ എർത്ത് മാഗ്നറ്റ് സപ്ലൈ ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, മറ്റൊരു രാജ്യത്തിനും ഇത്രയധികം റെയർ എർത്ത് മാഗ്നറ്റിൻ്റെ ശേഖരമൊന്നുമില്ല. അതുകൊണ്ടാണ് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ചൈന വൻതോതിൽ നിക്ഷേപം ഇറക്കുന്നത്. കാരണം അവിടുത്തെ ധാതുക്കളിൽ കണ്ണുവെച്ചുകൊണ്ട് തന്നെയാണ്. ഇത്തരത്തിലുള്ള നീക്കം കൃത്യമായിട്ട് വർഷങ്ങളായി ചൈന നടത്തിക്കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഈ ചുവന്ന കോട്ടയിൽ അവർ ഒളിപ്പിച്ചു വെച്ച ഒരു വജ്രായുധമായിരുന്നു ഈ റെയർ എർത്ത് മാഗ്നറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപയോഗിച്ചുകൊണ്ട് അമേരിക്ക ഉൾപ്പെടെ ചൊൽപ്പടിക്ക് നിർത്താനായിട്ട് കഴിയും. ഇപ്പോൾ എഴുപത് ശതമാനം റെയർ എർത്തിൻ്റെ ഉൽപ്പാദനവും ചൈനയുടെ കയ്യിലാണെന്ന് അവർ തന്നെ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഉൽപ്പാദിപ്പിക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനം അവർ സംഭരിച്ചു വെച്ചിരിക്കുന്നു. അപ്പോൾ മറ്റ് രാജ്യങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചൈന സപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഇപ്പം റെയർ എർത്ത് മെറ്റൽസിൽ ഈ ചൈനയുടെ അപ്രമാദിത്വം തകർക്കാൻ അടുത്ത കാലത്തെങ്ങും ഒരു രാജ്യത്തിനും സാധിക്കില്ല. അത്രത്തോളം മികച്ച രീതിയിൽ ഇവർ മുന്നോട്ട് പോയി. ഇപ്പം ചൈനയുടെ ഈ ഒരു വാണി ഇത് ഏപ്രിൽ മുതൽ തന്നെ ലോകരാജ്യങ്ങളൊക്കെ മനസ്സിലാക്കി. അതുകൊണ്ട് ഇപ്പം ഈ പറയുന്ന ജപ്പാനിലെ സുസുക്കി കമ്പനിയൊക്കെ ഏതാണ്ട് ഏപ്രിൽ മുതൽ തന്നെ ഈ കാറിൻ്റെ നിർമ്മാണമൊക്കെ ഒന്ന് മന്ദീഭവിപ്പിച്ചിരുന്നു. കാരണം ചൈന എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് അവർക്ക് അന്ന് മനസ്സിലായില്ല. ഇപ്പം ജപ്പാൻ മാത്രമല്ല ചൈനയുടെ ഈ പ്രശ്നം മൂലം ദുരിതം അനുഭവിക്കുന്നത് യു എസിലെ ഫോർഡ് കമ്പനിയുണ്ട്. ഫോർഡ് എക്സ്പ്ലോറർ എന്ന് പറയുന്ന എസ് യു വി നിർമ്മാണം ഏതാണ്ട് തടസ്സപ്പെടുകയാണ്. ബി എം ഡബ്ല്യു കാറിൻ്റെ നിർമ്മാണം പൂർണ്ണമായും തടസ്സപ്പെട്ടുവെന്ന് അതിൻ്റെ ഉൽപ്പാദകർ സം സമ്മതിക്കുന്നുണ്ട്. European Association of Automotive Explos Suppliers എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ഇവരും ഇപ്പം ചൈനയുമായിട്ട് ചില ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് ഇപ്പം പോകാൻ തയ്യാറെടുക്കുന്നു. അപ്പോൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ, കാർ ഉൽപ്പാദകർ, അതുപോലെ തന്നെ ഇതിൻ്റെ വിപണനം നടത്തുന്ന ആൾക്കാർ, ഇവരെല്ലാം തന്നെ ഒരുപോലെ പ്രതിസന്ധിയിലാക്കി. അപ്പം വാഹന നിർമ്മാണ മേഖലയിൽ കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ചൈന എത്രയോ കാലം മുമ്പേ തന്നെ തിരിച്ചറിഞ്ഞു. ഇതാണ് ഇപ്പം മനസ്സിലാകുന്നത്. അപ്പോൾ പരമാവധി ഇപ്പം ബെൻസുമായി ബന്ധപ്പെട്ട അല്ലെ ബി എം ഡബ്ല്യു കാറുമായി കമ്പനിയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഈ ചൈനയുമായി ചർച്ച ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ പരമാവധി ഈ റെയർ എർത്ത് മാഗ്നറ്റ് സംഭരിക്കാൻ സാധിക്കുമോ, അങ്ങനെ അധിക സ്റ്റോക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വാഹന നിർമ്മാണത്തിലെ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയും. അപ്പോൾ ചില രാജ്യങ്ങളോട് മാത്രമാണ് ചൈനയ്ക്ക് എതിർപ്പുള്ളതെങ്കിൽ, ചൈനയ്ക്ക് വിരോധമുള്ളതെങ്കിൽ അവരെ മാറ്റി നിർത്തിയിട്ട് തങ്ങളുടെ കാർ വിപണിയെ, തങ്ങളുടെ ഈ മത്സരാധിഷ്ഠിത വിപണിയിൽ മുന്നേറാനുള്ള നീക്കത്തെയൊക്കെ ചൈന സഹായിച്ചേക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് വ്യാപാര പ്രതിനിധികളും നയതന്ത്ര പ്രതിനിധികളും ഒന്നിച്ച് ചൈനയിലേക്ക് പോയി ചർച്ച നടത്താമെന്നൊക്കെ കരുതുന്നത്. ഇപ്പം ഓട്ടോമൊബൈൽ വിപണികളിൽ മാത്രമല്ല, എയറോസ്പേസിനാവശ്യമായ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിന്, ഇലക്ട്രോണിക് വ്യവസായങ്ങൾ, എന്തിന് ഇലക്ട്രിക് സർക്യൂട്ടുകൾ വരുന്ന എല്ലാ മേഖലയിലും ഈ റെയർ എർത്ത് മാഗ്നറ്റിൻ്റെ ഒരു ആവശ്യം കൂടി വരികയാണ്. ഇതിനെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് മൊബൈൽ ഫോൺ നിർമ്മിക്കാനോ ആയുധം നിർമ്മിക്കാനോ മിസൈൽ നിർമ്മിക്കാനോ എന്തിന് ഇലക്ട്രോണിക് സർക്യൂട്ടുകളുള്ള ഒരു പ്രോഡക്റ്റുകളും നിർമ്മിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, അത്തരമൊരു പ്രതിസന്ധിയിലേക്ക് ചൈന ലോകരാജ്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചു എന്ന് പറയാം. അതായത് റെയർ എർത്ത് മാഗ്നറ്റ് ഉൽപ്പാദനത്തിൻ്റെ തൊണ്ണൂറ് ശതമാനത്തിൻ്റെയും കുത്തക ചൈനയുടെ കയ്യിലാണ്. ഇതിൻ്റെ ഖനനത്തിൻ്റെ എഴുപത് ശതമാനം കുത്തക ചൈനയുടെ കയ്യിലാണ്. അങ്ങനെ എല്ലാ വ്യവസായങ്ങളെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കാൻ ചൈനയുടെ ഈ പുതിയ ഓപ്പറേഷനിലൂടെ സാധിക്കും. അപ്പം ലോകത്തെ ഏറ്റവും വെറുക്കപ്പെട്ട രാജ്യങ്ങളിലൊന്നായിട്ട് ചൈന മാറി എന്നൊക്കെ പറഞ്ഞ് വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ പുതിയ വാർത്തകളൊക്കെ പുറത്തു വിടുമ്പോൾ ചൈന മറുവശത്തിരുന്ന് ലോകരാജ്യങ്ങൾക്കൊന്നാകെ ഒരു പണി കൊടുക്കുന്നു. അപ്പോൾ ചൈനയുടെ ഓപ്പറേഷനിൽ ഞെട്ടി വിറച്ച് ലോകരാജ്യങ്ങൾ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതപ്പെടാനില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.